ഓക്കെ, അപ്പോൾ ഇന്നലെ ലൈവിൽ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് കാലത്ത് ഞാനൊരു വീഡിയോ ഇടാം. അപ്പോൾ നമ്മുടെ യൂട്യൂബേഴ്സ്, അതായത് ചെറിയ യൂട്യൂബേഴ്സിൽ തീരെ സപ്പോർട്ട് കിട്ടാത്ത യൂട്യൂബേഴ്സ് എല്ലാവരും ഈ വീഡിയോ കണ്ടുകൊണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. കാരണം നമ്മളൊന്നുമല്ല, എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അപ്പോൾ ഓക്കെ, vimosir T M എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിന്നിട്ട് ഫൈറ്റ് ചെയ്യാം. നിങ്ങൾക്ക് എത്രത്തോളം എൻ്റെ അടുത്ത് സപ്പോർട്ട് കിട്ടുമെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഇൻട്രോ ഒന്ന് ഇട്ടോട്ടെ. അപ്പോൾ നമ്മുടെ അടിപൊളി ഇൻട്രോ ആണ്, നോക്കാം നമുക്ക് കേട്ടോ.
തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം. നീ വാ. തോളോട് തോൾ ചേർന്ന് പോരാടിടാം, തീയായിടാം, അതിർത്തികൾ തകർത്തിടാൻ വാ.
അപ്പോൾ എൻ്റെ ഇൻട്രോയിൽ പറയുന്ന പോലെ തന്നെ നമ്മൾ തോളോട് തോൾ ചേർന്ന് പോരാടിയാൽ മാത്രമാണ് വല്ല നടക്കുള്ളൂ എന്നാണ് തോന്നുന്നത്. അപ്പോൾ എനിക്കുള്ള സബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കുറവാണ്. ഇപ്പോൾ ആക്ച്വലി ഞാൻ ലൈവ് ചെയ്യുന്ന ടൈമിൽ എനിക്ക് കിട്ടുന്ന വ്യൂ എന്ന് പറയുന്നത് മാക്സിമം ഒരു മുപ്പത് വ്യൂ, മിനിമം ഒരു പത്ത് വ്യൂ. ഞാൻ ഇന്നലെ ലൈവിൽ പറഞ്ഞാണ്, ഇനി കാണാത്ത കേൾക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ ഒന്നുകൂടി പറയണമെന്നുള്ളൂ. അപ്പോൾ ആ ഒരു വ്യൂവിൽ വെച്ച് നിങ്ങൾക്ക് എത്രത്തോളം സപ്പോർട്ട് തരാൻ പറ്റും അത്ര സപ്പോർട്ട് തരാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ വേറെ ഒന്നുമല്ല, ഞാൻ DAILY ലൈവിൽ നിന്ന് ഞാൻ കാലത്ത് ജോലിക്ക് പോയിട്ട് വൈകിട്ട് ഞാൻ വീട്ടിലൊരു എട്ടര എട്ടരയാകുമ്പോൾ എത്തും. എട്ടരയാകുമ്പോൾ എത്തിക്കഴിഞ്ഞാൽ വീട്ടിൽ ഫാമിലിയുടെ മോളുടെയും അതുപോലെ തന്നെ വൈഫിൻ്റെയും കൂടെ നിന്ന് കഴിഞ്ഞാൽ പത്ത് മണിക്കാണ് ഞാൻ ലൈവ് ഇടുക. പത്ത് മണി ടു പന്ത്രണ്ടാണ് എൻ്റെ ലൈവ് ടൈം. ആ ഒരു ടൈമിൽ അതാണ് DAILY ഞാൻ അന്നാണ് ഫ്രീ, അപ്പോഴാണ് freefire കയറുള്ളൂ, അപ്പോഴാണ് ലൈവ് ഇടുക. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ ലൈവ് ചെയ്യണ സമയത്ത് ലൈവ് ചാറ്റിൽ വന്നിട്ട് സപ്പോർട്ട് ചോദിക്കുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, എന്നെക്കാളും താഴ്ന്നിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, I mean തീരെ സപ്പോർട്ട് കിട്ടാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരുടെ ചാനലിൻ്റെ ലിങ്ക് ഞാനതിൽ പിൻ ചെയ്ത് വെക്കും. കാരണം എനിക്ക് അതിലൊന്നും നഷ്ടപ്പെടാനൊന്നുമില്ല. കാരണം എന്താ പറയുക, അതിപ്പോൾ അവിടെ കിടന്നുകൊണ്ട് ഞാനിപ്പോൾ അവിടെ എന്തായാലും പിൻ ചെയ്ത് വെക്കാൻ പോണത് എൻ്റെ ചാനൽ സബ് ചെയ്യുക, അല്ലെങ്കിൽ ഷെയർ ആക്ക്, അല്ലെങ്കിൽ വൺ ലൈക്ക് is motivation, ആയിരം ലൈക്ക് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ വെക്കുക. അപ്പോൾ അതിന് പകരം ഞാൻ നിങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക് അവിടെ ഞാൻ പിൻ ചെയ്തിടാം. ഒരാളുടെ കേട്ടോ, ഒരാളുടെ ഒരു ദിവസം അങ്ങനെ മാറി മാറി ഓരോരുത്തരെ ഓരോരുത്തരെ ഇടാം. എന്നെ കൊണ്ട് അത്ര ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്തുതരാം. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ലൈവിൽ വരിക, ലൈവിൽ വന്നിട്ട് നിങ്ങളുടെ ലിങ്ക് തരിക. ലിങ്ക് ഇടാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മോഡറേറ്റേഴ്സിൻ്റെ മോഡറേറ്റേഴ്സിൻ്റെ അടുത്ത് പറയുക. തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, വേറെ പറയാനൊന്നുമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ലൈവിൽ വരിക. എനിക്ക് പറ്റുന്ന ആൾക്കാർ, I mean അതല്ല, എന്താ പറയുക, ഒരു ദിവസം ഒരാളെ വെച്ച് ഞാൻ എന്തായാലും പിൻ ചെയ്തിരുന്നതാണ്. ഓക്കെ, അപ്പോൾ അതാണ് നമ്മളെടുത്തിട്ടുള്ള തീരുമാനം ബർത്ത്ഡേ ആയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ വരിക, അല്ലാന്നുണ്ടെങ്കിൽ ഇഗ്നോർ ചെയ്യുക. ഓക്കെ, ബൈ, സൈൻ ഔട്ട് ചെയ്യാണ്, ജോലിക്ക് പോകാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ ടെറ്റ, ബൈ. പിന്നെ നമ്മുടെ ചാനൽ സബ് ചെയ്തിട്ടില്ലാത്ത ആൾക്കാരൊക്കെ സബ് ചെയ്യട്ടോ, പവർ കാണിക്കും, വേറെ ഒന്നുമില്ല. Okay, bye.